മഴ മാറിയെങ്കിലും ഷാർജയുടെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോഴും വെള്ളക്കെട്ട് രൂക്ഷമായി തുടരുകയാണ്. ആ വെള്ളക്കെട്ടിനിടയിൽ തന്നെ ഒരുപാട് മലയാളികൾ രക്ഷാപ്രവർത്തകരായിട്ട് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ കാണുന്നത് മലയാളികളടക്കമുള്ള ഒരുപാട് മനുഷ്യസ്നേഹികളുടെ പരിശ്രമമാണ്. എന്നാൽ ഇനി ശ്രദ്ധിക്കേണ്ടത് അവിടെ ഈ രക്ഷാപ്രവർത്തനത്തിനും അതുപോലെ ഭക്ഷണവും മറ്റുമെല്ലാം എത്തിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ അവരുടെ സുരക്ഷ കൂടി ഒന്ന് കരുതണം എന്നുള്ള കാര്യമാണ്. 150ഓളം ഡോക്ടർമാരാണ് ഈ സൗജന്യമായി അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അവർ ചികിത്സിക്കാൻ വേണ്ടി സജ്ജരായിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അറിയാൻ കഴിയുന്നത് വയറിളക്കം, ഛർദി പോലുള്ള രോഗങ്ങൾ പടരുന്നു. അതുപോലെ എലിപ്പനി, ടൈഫോയിഡ് തുടങ്ങിയ രോഗങ്ങൾ പടരാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള സാഹചര്യം വരുന്നൊരു ഘട്ടത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്താൻ പോകുന്ന വെള്ളത്തിലൂടെ പോകുന്ന ആളുകളോട് പറയാനുള്ളത്, ഇപ്പോൾ നമ്മൾ നേരത്തെ വിചാരിച്ചതുപോലത്തെ വെള്ളമല്ല, മലിനമായിരിക്കുന്നു വെള്ളം. അതുകൊണ്ട് തന്നെ അതിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ സ്വന്തം മുൻകരുതലുകൾ എടുത്തുകൊണ്ടായിരിക്കണം ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനത്തിന് മുന്നോട്ട് പോകേണ്ടത്. അതുപോലെ മറ്റൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഷാർജയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയമലംഘനങ്ങളിൽ നിങ്ങളുടെ വാഹനങ്ങൾ പെട്ടിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള എല്ലാ നിയമലംഘനങ്ങളും അത് ഒഴിവാക്കാൻ വേണ്ടി sharjah തീരുമാനിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങുന്ന ആളുകൾ അവരുടെ സുരക്ഷ കൂടി പരിഗണിക്കണം. മുൻകരുതലുകൾ എടുത്തുകൊണ്ട് മാത്രമായിരിക്കണം മറ്റുള്ളവരെ കൂടി.
90.8 Dil Se.